അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദി കെട്ട മനുഷ്യൻ്റെ കാര്യമാണ് പറയണത്. നന്ദി കെട്ട മനുഷ്യൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, അവൻ നശിക്കട്ടെ, അവൻ അള്ളാഹു ആകുന്ന ഞാൻ പടച്ച് സംരക്ഷിച്ച് മരിപ്പിച്ചു, അവൻ അവൻ കഴിക്കുന്ന അന്നത്തിലേക്ക് നോക്കട്ടെ, വെള്ളത്തിലേക്ക് നോക്കട്ടെ. അന്നാ സബബിനൽ മാ സബ്ബാ തുമ്മ ശഖഖനൽ അർള ശഖാ ഫഅംബത്നാ ഫീഹാ ഹബ്ബാ. ഫഅംബത്നാ, നാം അവന് മുളപ്പിച്ചു കൊടുത്തു, ഹബ്ബൻ ധാന്യം, വ ഇനബൻ മുന്തിരി, വ കലുബൻ, കലുബ് എന്ന് പറഞ്ഞാൽ ഒരു തരം പുല്ലാണ്. ഒരു ഒരു നമ്മളെ ചീരൊക്കെ ഉണ്ടല്ലേ, ചീര ചീര ഏ ചീരനെ പോലത്തെ ഒരു സംഭവമാണ് കലുബ്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഏ അറബി ഫുഡാ കലുബ്. അതങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ ചിലവർ കൊണ്ടുവരും അതിൻ്റെ വിത്ത്, അവരിങ്ങനെ പരത്തി ഉണ്ടാക്കും, എന്നിട്ട് അതിൻ്റെ ഇല നുള്ളും കറി വെക്കും, അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കും. ഏ ചീരല്ല, ഇലവർഗത്തിൽ പെട്ടതാ, ചീരല്ല. എന്നാ പിന്നെ ചീര പറഞ്ഞാൽ പോരെ. ഇലവർഗത്തിൽപ്പെട്ട ഒരു സംഭവമാണ് കലുബ്. അത് അവിടെ ഫേമസാ. അപ്പം അള്ളാഹു പറയുന്നു, വ കലുബ, കലുബുമുണ്ടാക്കിയില്ലേ, വ സൈത്തൂനൻ, ഏ മരുഭൂമിയിലല്ല, അറബി നാട്ടിൽ ഇവിടെ ഉണ്ടാളുണ്ട്. വ സൈത്തൂനൻ ഒലീവുണ്ടാക്കിയില്ലേ, വ നഖലൻ ഈന്തപ്പനകളും, വഹദായിക തോട്ടങ്ങളും, ഗുൽബ തിങ്ങി നിറഞ്ഞിട്ടുള്ള, വ ഫാകിഹത്തൻ പഴവർഗ്ഗങ്ങളും, വ അബ്ബ പുൽമേടുകളും. ഐ എന്തൊക്കെയാ അള്ളാഹു പറയണത്. ഇത് കേൾക്കണ ഒരു മുഅ്മിനിൻ്റെ മനസ്സിൽ ഈ രംഗങ്ങളൊക്കെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇങ്ങനെ വരണം. അതിങ്ങനെ പെന്നിമ്മൽ കളിച്ചാൽ വരൂല, ആലോചിച്ചിരിക്കണം, അപ്പോഴേ ഇതൊക്കെ വരുള്ളൂ. ഇത് ഖുർആൻ ഓതുമ്പോൾ നിസ്കരിച്ചിൽ ഇങ്ങനെ വരികയാണെങ്കിലോ എന്ത് രസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നോക്കിൻ, ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി, മനുഷ്യൻ അവൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കട്ടെ. അന്നാ സ്വബബിനൽ മാ സബ്ബാ, ആ വെള്ളം നാം എങ്ങനെയാണ് കുത്തിയൊലിപ്പിച്ചിട്ടുള്ളത്. തുമ്മ ശഖഖനൽ അർള ശക്കാ, പിന്നീട് ആ ഭൂമിയെ നാം എങ്ങനെയാണ് പിളർത്തിയതെന്ന് അവൻ നോക്കട്ടെ. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, എന്നിട്ട് നാം അതിൽ ധാന്യങ്ങളെ മുളപ്പിച്ചിരിക്കുന്നു. വ ഇനബൻ മുന്തിരികളും, വ ഖദ്ബൻ ഖദ്ബും, വ സൈത്തൂനൻ ഒലീവും, വ നഖലൻ ഈന്തപ്പനയും, വഹദായിക തോട്ടങ്ങളും, ഉൽബൻ തിങ്ങി നിറഞ്ഞിട്ടുള്ള, വ ഫാകിഹത്തൻ വിവിധ പഴങ്ങളും, വ അബ്ബ പുൽമേടുകളും. ഈ അബ്ബ എന്ന് പറഞ്ഞത് ഭയങ്കര രസാ.
അബ്ബ എന്ന് പറഞ്ഞാലേ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ, അദ്ദേഹം ഭയങ്കര തഫ്സീറിൽ അറിവുള്ള ആളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ദുആ ചെയ്ത വ്യക്തിത്വമാണ്. അദ്ദേഹം പറയാണ്, അബ്ബ അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പറയുമ്പോൾ അറബിയ, ഓരോ സൂക്ഷ്മത നോക്കണം. ഇബ്നു അബ്ബാസും അറബി, അബ്ബ എന്നുള്ള പദവും അറബി. പക്ഷെ അബ്ബ എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ പദം വന്നതായ കവിത തപ്പുന്നു. അങ്ങനെയാണ് ഇബ്നു അബ്ബാസ് അബ്ബ എന്ന് പറയുന്നതിൻ്റെ തഫ്സീർ തീരുമാനാക്കുന്നത്. മനസ്സിലാവണ്ട? അബ്ബ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എന്തൊരു സുഖാ പുൽമേട് എന്നൊക്കെ പറയാൻ. ആ ഡിക്ഷണറി നോക്കി പറയണതോ തഫ്സീറിൻ്റെ കിതാബ് നോക്കി പറയണോ ആണല്ലോ. പക്ഷെ അന്ന് സഹാബത്ത് ആ വിഷയത്തിൽ തഫ്സീർ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കേട്ടിട്ടുണ്ടാവില്ല. അബ്ബൻ്റെ ഉദ്ദേശം എന്താ? അറബിയായിട്ട് പോലും അത്ര സൂക്ഷ്മത. അപ്പോൾ ഒരു അറബി ഒരു ഡിക്ഷണറി മറിച്ച് വെച്ച് ഖുർആൻ്റെ അർത്ഥം വെക്കണ ചില അല്പന്മാരുണ്ട്. ഓർക്കതിൻ്റെ വലിയ അറബി മുൻഷിയായാൽ പിന്നെ ഓരെന്നെ വലിയ അറബി മറ്റേ നേതാക്കന്മാർ ഓലെന്നെ വലിയ മുസാഫിൻ്റെ നടുക്കണ്ടങ്ങളെന്ന് വിചാരിച്ച് നടക്കണവരുണ്ട്. ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞ സഹാബി, ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞ അറബി, ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞ മുഫസ്സിർ, അബ്ബ എന്നതിൻ്റെ മയന എനിക്കറിയില്ല നോക്കിയിട്ട് വേണം. ഓരോ സൂക്ഷ്മത നോക്കി ഒപ്പിച്ച് പറഞ്ഞതും കൂടിയില്ല. മനസ്സിലായോ? അപ്പം തഫ്സീറൊന്നും തോന്നിയ മാതിരി പറയാൻ പാടില്ല. അതിനുകൊണ്ട് ഈ പഠിപ്പിക്കണത്. അപ്പം ആ കിട്ടണത് മൊഴിമുത്ത് പോലെ സ്വീകരിച്ച് പഠിച്ചോളി കേട്ടോ. മതാഅല്ലക്കും, ഇതൊക്കെ നിങ്ങൾക്കുള്ള വിഭവമായി കൊണ്ടാണ്. വലിയ അനുആമിക്കും, നിങ്ങളുടെ കന്നുകാലികൾക്കുള്ള വിഭവവും. അതുകൊണ്ടൊന്നും ഇപ്പം തഫ്സീറാവില്ലെന്ന് കേട്ടോ, തഫ്സീർ കേട്ടോ. എന്താണ് കലുബ എന്ന് പറഞ്ഞല്ലോ? കലുബ് എന്ന് പറഞ്ഞ ഐ അൽ ഖത്തുർ റത്ബു, ഈ പച്ച ഇല. സുമ്മിയ കലുബൻ ലി അന്നഹു യുഖുദബ്, അതിന് കലുബ് എന്ന് പേര് വരാൻ കാരണം അത് പിച്ചെടുക്കും. ഇല പിച്ചൂല, യുഖുദബ് പറഞ്ഞ പിച്ചുക, ഇല പിച്ചണീന്ന് പറയും. അത് പിച്ചെടുക്കണ ഒരു സസ്യമായതുകൊണ്ടാണ് അതിന് കലുബ് കലുബ് എന്ന് പേര് വന്നിട്ടുള്ളത്. ഐ എന്നിട്ട് പറയാ വഹദായിക ഉൽബ, തിങ്ങി നിറഞ്ഞ തോട്ടങ്ങളും. ഐ കസീറത്തൽ അസ്ജാർ, ഉൽബൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്ജാർ മരങ്ങൾ, കസീറ ധാരാളമുള്ള. വൽ വാഹിദത്തു ഉലബാ, ഉൽബാ എന്നാണ്, ഉൽബാ അതാണ് മുഫറദ്. അബ്ദുറഹ്മാനെ അതിൻ്റെ ജംആണ് ഉൽബ, അതിൻ്റെ ജംആണ് ഉൽബ, ഉൽബാ അതിൻ്റെ ജമ്മ ഉൽബ. കസീഫത്തു ഷജറ, അതിൻ്റെ അർത്ഥം എന്താ? കഹം അൽബാ എന്നാ പറയുക, ഗൽബാ എന്നാ വായിക്കേണ്ടത് കേട്ടാ. ഗൽബാ ഹംറാ പോലെ വായിക്കണമെന്ന് കണ്ടോ. നമുക്ക് വായിച്ചാൽ തെറ്റെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഹംറാ തന്നെ അവർ പറഞ്ഞത്. അത് നമുക്കറിയാലോ ഹംറ ആണെന്ന്. അപ്പോൾ അതേമാതിരി വായിച്ചോന്ന്. അപ്പം എന്ത് വായിക്കണം? ഗൽബാ എന്ന് വായിക്കണം. അതിൻ്റെ ജമ്മാണ് ഉൽബ, ഗൽബാവും ജമ്മ ഉൽബ. അപ്പം എന്താണ് കഹും ഹംറ എന്ന് വായിക്കണം. എന്താ അതിൻ്റെ അർത്ഥം? കസീഫത്തു ഷജറ, മരങ്ങളുടെ തിങ്ങി നിറയൽ.
മരങ്ങൾ തിങ്ങി നിറഞ്ഞ തോട്ടങ്ങൾ, ആമസോൺ കാടുകളടക്കം, ആമസോൺ കാടുകളടക്കം എല്ലാം. നമ്മളെ നാട്ടിലെ കുറച്ച് മരങ്ങളുള്ള ആ കൊച്ചു തോട്ടം മാത്രങ്ങളിങ്ങനെ ചുരുങ്ങി ചിന്തിക്കണ്ട, കുറച്ച് വലുതായി ചിന്തിച്ചോളി. കാരണം ഈ ലോകത്ത് കാണുന്നതൊക്കെ അള്ളാഹിൻ്റെ മഖ്ലൂക്കാണ് കേട്ടാ. ചുരുങ്ങി ചിന്തിക്കണ്ട, കുറച്ച് വലിയതായി ചിന്തിച്ചോളി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് വഫാക്കിഹതൻ വ അബ്ബാ. പിന്നെ പറയാണ് ഐ മാ യതഫക്കഹു ബിഹി മിൻ സവാ സായിരിൽ ഫവാക്കിഹി, മനുഷ്യന്മാർ ഭക്ഷണമാക്കുന്ന വിവിധ തരം പഴങ്ങൾ ഈ പറഞ്ഞതിന് പുറമെ അൽ അബ്ബു, അബ്ബ് എന്ന് പറഞ്ഞാൽ തിബിനാണ്, തിബിന് തിബിന് അതാണ് പുൽമേട്. അതാണ് വമാ തറആഹുൽ ബഹായിം, മൃഗങ്ങൾ തിന്നുന്ന സ്ഥലം. അതേതാ? പുൽമേട്. തിബിന് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറയല് വൈക്കോലിന് പറയും. തിബിന്, വൈക്കോലിന് എന്ത് പറയലുണ്ട്? തിബിന് എന്ന് പറയലുണ്ട് കേട്ടാ. എന്ന് പറഞ്ഞാൽ പുല്ല്, നാക്കാലികൾ തിന്നണ പുല്ല്, ആ പുൽമേട്, അതാണ് എന്ത് അബ്ബ എന്ന് പറഞ്ഞ അബ്ബിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം. ഇവിടെ ചില ആളുകളൊക്കെ ഓതുമ്പോൾ തെറ്റണത് ശ്രദ്ധിച്ചിട്ടുണ്ട്. എങ്ങനെയാ തെറ്റണത് ശ്രദ്ധിക്കലേ? ആ അങ്ങനെ ഓതല് തുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ ഫഅംബത്, ഏത് നിസ്കാരത്തിലേ ഓം കാണാൻ പഠിച്ച കോലീകാരം. ഫഅംബത്നാ ഫീഹാ ഹബ്ബാ വഇനബൻ വഖദ്ബാ വസൈതൂനൻ വനഖലാ വഹദായിക വഉൽബാ എന്ന് ഓതും. വഹദായിക വ ഉൽബ എന്ന് ഓത്ത് പഠിച്ച ചോരൊക്കെ ഉണ്ട്. എല്ലായിടത്തും വാവല്ലേ, അപ്പോൾ അവിടെ ഒരു വാവ്, അവിടെ വാവുണ്ടാ? ഉണ്ടോ? ഹദായിക ഉൽബ, വാവില്ലേട്ടാ. ആ അങ്ങനെ ആരാ പഠിച്ചു ഡിലീറ്റ്, അങ്ങനെ പഠിച്ചിക്കണമെങ്കിലേ ഡിലീറ്റ്. വഹദായിക ഉൽബ വഫാക്കിഹതൻ വ അബ്ബ, വീണ്ടും വാവുണ്ട്. അപ്പോൾ അവിടെ ഒരു വാവ് ഇട്ടെടുത്ത് വഹദായിക വ ഉൽബ, അങ്ങനെ ഇല്ല. വഹദായിക ഉൽബ വഫാക്കിഹതൻ വ, ഞാൻ ഒരുപാട് ആളങ്ങനെ ഓതുന്ന കേട്ടാണ്. വഹദായിക വ ഉൽബ എന്ന്, അത് തെറ്റാ. വഹദായിക ഉൽബ, അതതിൻ്റെ നാത്ത, നാത്തിൻ്റെ അടിയിൽ വാവില്ല. എന്നിട്ട് കേട്ടോ, വായനല്ല ആയാത്തി, നല്ല രസമാണ്. ഇനി ബാ, ഇജ്ജ് ഉറങ്ങിയിട്ടില്ല? അതിനല്ലടാ, എനിക്ക് എന്തോന്നറിയില്ല, ഇത് ചെറുമുക്കാരനായതോന്നാ തോന്നണ്. ഇടയ്ക്കൊക്കെ ആണ്ട് വന്നീനല്ലേ. ഇജിപ്പോ ഇജ്ജ് ഉറങ്ങ ഇജ്ജ് വിചാരിച്ച് ഞാൻ ഇജ്ജ് ഉറങ്ങിയിട്ടാണെന്നാ. ഇജ്ജ് ഉറങ്ങണീന് എനിക്കെന്താ, അള്ളാൻ്റെ നിയമത്തല്ലേ ഇജ്ജ് ഉറങ്ങുക പറഞ്ഞാൽ. ഇജ്ജ് ഉറങ്ങണീന് ഞാൻ എന്തിനാ മുടക്കേണ്ട ആവശ്യം? ഒരു നിയമത്ത് ഉറക്കുവാണെങ്കിലും ഞാൻ അതൊന്നിട്ടൊന്നുമില്ല കേട്ടാ. ഏ ആ വായിച്ചില്ല. മതാഅല്ലക്കും വലിയ ആമിക്കും എന്ന് പറഞ്ഞ മാ തഖദ്ദമ ദിക്റുഹു, മുമ്പ് പരാമർശിച്ച കാര്യങ്ങൾ. പ്രയോഗം ശ്രദ്ധിച്ചോ? മാ തഖദ്ദമ ദിക്റുഹു, മുമ്പ് പരാമർശിച്ച കാര്യങ്ങൾ. മംഫഅത്തല്ലക്കും, നിങ്ങൾക്കൊരു ഉപകാരമായി കൊണ്ടാണ്. വലിയ അൻആമിക്കും, നിങ്ങളുടെ അൻആമിനുമുള്ള നാൽക്കാലികൾക്കുമുള്ള ഒരു പിന്നെ മംഫഅത്തായിക്കൊണ്ടാണ്. എന്താ ഈ നാൽക്കാലി നാൽക്കാലി എന്ന് പറഞ്ഞാൽ നാല് കാലുള്ള എല്ലാത്തിനും നാൽക്കാലി എന്ന് പറയും. അപ്പം സിംഹവും പുലിയൊക്കെ അതിൽ പെടണം, പക്ഷെ ഓരോന്നും ഉദ്ദേശിക്കൂല. നാൽക്കാലി എന്ന് പറഞ്ഞാൽ അവിടെ കന്നുകാലി എന്നാണ്, നാൽക്കാലി അല്ലേ, കന്നുകാലി. അതാരൊക്കെയാണ്? ഹുയല്ലിബിലു, അത് ഒട്ടകം. വൽ ബക്കറു മാട്, വൽ ഗനമു ആട്. ബക്കറിന് അർത്ഥം വെക്കാൻ പശു എന്നല്ല, മാട്. ആ മാട് പറഞ്ഞാൽ പശു അടക്കമുള്ളത്. പശു, പോത്ത്, എരുമ, കാള, മൂരി, കുട്ടൻ എല്ലാം വരും കേട്ടാ. ആ ഇനി മഅനൽ ആയാത്തി, ആയാത്തിൻ്റെ മഅന. ബഅദമാ ഹാതബ റബ്ബു തബാറക വതആല റസൂലഹു അല ഇൻഷിആലിഹി ബിഉലൈകൽ കഫറത്തിൽ മുശ്രിക്കീൻ വഇറാദുഹു അൻ ഇബ്നി ഉമ്മി മക്തൂം അൽ അഅമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അള്ളാഹു ആ സൂറത്തിൻ്റെ തുടക്കത്തിൽ മുശ്രിക്കീങ്ങളുടെ വേണ്ടി പ്രത്യേകം പരിശ്രമിച്ചതിനാലും ഇബ്നു ഉമ്മി മക്തൂമിനെ കുറച്ച് സമയത്തേക്ക് പറ പരിഗണിക്കാത്തതിനാലും റസൂലുള്ളാഹിനെ അള്ളാഹു ആക്ഷേപിച്ചതിന് ശേഷമായിക്കൊണ്ട് ആ ആക്ഷേപിച്ചതിന് ശേഷമായിക്കൊണ്ട് അള്ളാഹു പറയാണ്, ഫകാന ഉലൈക്കൽ മുശ്രിക്കൂൻ ഹുമുസ്സബബു ഫീ ഇറാദി റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉമ്മി ഇബ്നു ഉമ്മി മക്തൂം. സത്യത്തിൽ ഇബ്നു ഉമ്മി മക്തൂമിനെ റസൂലുള്ള തിരിഞ്ഞു നോക്കാതെ കാരണം തന്നെ ഈ മുശ്രിക്കീങ്ങളെ. ഓരെ കുഫറോണ്ടും മർക്കട മുഷ്ടി കൊണ്ടുമാണ് ഓരോട് പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുക്കേണ്ടി വന്ന്. അങ്ങനെ ഓരോ കുറച്ച് ശ്രദ്ധ പോയപ്പോഴാണ് ഇബ്നു ഉമ്മി മക്തൂമിനോ കുറച്ചു നേരം ഒന്ന് ശ്രദ്ധിക്കാതായത്. അപ്പോത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവാണ് തിരുത്തി. ഈ മുശ്രിക്കിനെ തിരുത്തിയിട്ട് കാര്യമില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തിരുത്തി. എന്നിട്ട് പറയാ, വഫി ഇതാബില്ലാഹി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനുള്ള അള്ളാഹുവിൻ്റെ ഈ ആക്ഷേപത്തിൽ ഫസ്തൗജബു ലിദാലിക ലഅനത്തുല്ലാഹി അലൈഹിം, അവർക്കതിൻ്റെ പേരിൽ അള്ളാഹിൻ്റെ ശാപം വാജിബായി. ശ്രദ്ധിച്ചങ്ങള് ഈ പോയിന്റ് ശ്രദ്ധിച്ചു അബ്ദുള്ള കേട്ടോ. ആര് കാരണ റസൂലുള്ള ഇബ്നു ഉമ്മി മക്തൂമിനെ കുറച്ചേരം മെയിൻ ചെയ്യാതിരുന്നത്? ആര് കാരണ?
മുസ്ലിങ്ങളാ.
നോക്ക്, ഇബ്നു ഉമ്മി മക്തൂമും സഹാബിയല്ലേ, മുസ്ലിം ആയതല്ലേ? ഈ ഇബ്നു ഉമ്മി മക്തൂമിന് കിട്ടിയ ദഅവത്ത് പോലത്തത് ഈ പറഞ്ഞ അബൂജഹലിനും മുത്തുബക്കും ഷെയ്ബക്കൊക്കെ കിട്ടിയിക്കണില്ലേ? കിട്ടിക്കണില്ലേ? അയ്യേ, ഓർക്ക് ദഅവത്ത് കിട്ടിയിട്ടില്ലേ? കിട്ടിയിട്ടില്ലേ? പക്ഷേ ഇബ്നു ഉമ്മി മക്തൂം മുസ്ലിമായി, പലോരും മുസ്ലിമായി. അതുകൊണ്ടൊന്നും ഇവർക്ക് പോരാ, ഒരു വലിയ ആൾക്കാർ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചാൽ എന്താ, ഈ വലിയ ആൾക്കാർ ഇന്നല്ലെങ്കിൽ നാളെങ്കിലും മുസ്ലിമായ ഉമ്മത്തിനൊരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചു കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു?
ഇവരോട് ദഅവത്ത് നടത്തി. ഇവരോട് ദഅവത്ത് നടത്തിയപ്പോൾ അവർക്ക് ഭയങ്കര കിബിർ, ചില്ലറ കിബറൊന്നുമല്ല, ഭയങ്കര കിബിർ. അപ്പോൾ ഓരോട് നബി കുറച്ച് സമയമെടുത്ത് സംസാരിച്ചപ്പോൾ ഇബ്നു ഉമ്മി മക്തൂം വന്നപ്പോൾ ഒന്ന് മെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇബ്നു ഉമ്മി മക്തൂം വന്നപ്പോൾ മെയിൻ ചെയ്യാൻ പറ്റിയില്ല. മെയിൻ ചെയ്യാൻ പറ്റാതെ നബി ഇവരെ സംസാരിച്ചപ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു, അത് പറ്റൂല. അങ്ങനെ ഇടപെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യമൊക്കെ അള്ളാഹുവിന് ക്ലിയറായി കൊടുത്ത് പണി ആർക്ക് വന്നു? മുശ്രിക്കിന് വന്നു. അള്ളാഹു അവരെ ശപിച്ചു. ഒരു കാരണമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ആ പോയിന്റ് ശ്രദ്ധിച്ചാ, അതാണ് ഫസ്തൗജബൂ ലിദാലിക ലഅനത്തല്ലാഹി അലൈഹിം, അവർക്ക് മേലുള്ള അള്ളാഹിൻ്റെ ലഅനത്തിന് അവർ നിർബന്ധിതരായി. ലികുഫിരിഹിം, അവരുടെ കുഫർ കാരണം, വകിബിരിയാഇഹിം, അവരുടെ അഹങ്കാരം കാരണം. ജറദല്ലാഹു തആല ശഖ്സൻ മിൻഹും ഗൈറ മഅലൂം, അള്ളാഹു അവരിൽപ്പെട്ട ഒരുത്തനെ മുമ്പിൽ നിർത്തി ആക്ഷേപിക്കാൻ പോവുക. കുതിലൽ ഇൻസാൻ, ആ മനുഷ്യൻ, ആ മനുഷ്യൻ, അവർ കുറേ ആൾക്കാരുണ്ട്, അതിൽ ഒരുത്തനായി മാത്രം ഇങ്ങനെ സങ്കല്പിച്ചിട്ട് അള്ളാഹു അവരെ ആക്ഷേപിക്കാൻ പോവുക. വൽ മുറാദു, ഇവിടെ ഉദ്ദേശം ഏതെങ്കിലും ഒരു മനുഷ്യനൊന്നുമല്ല, കുല്ലു കാഫിരിൻ മുതകബ്ബിരിൻ മിസ്ലഹും, ഇവരെ പോലെ കാഫിറായ അഹങ്കാരിയായ എല്ലാവരും ഈ ആയത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. എന്നിട്ട് പറയാ ഫഖാല തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുതിലൽ ഇൻസാനു, മനുഷ്യൻ നശിക്കട്ടെ, ഐ അൽ കാഫിറു. അവിടെ ഇൻസാൻ്റെ ഉദ്ദേശം ആരാ? ആ നിങ്ങളെ മുമ്പ് പഠിച്ചു, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖറജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാ ലഹാ. ആ ഇൻസാൻ്റെ ഉദ്ദേശം എന്താ? കാഫിർ അല്ലേ? മനസ്സിലായോ? ഖുതിലൽ ഇൻസാനു മാ അക്ഫറ, ആ ഇൻസാൻ്റെ ഉദ്ദേശം എന്താണ്? എന്താണ്? കാഫിർ. അപ്പം മാ അക്ഫറഹു, എന്തൊന്നാണ് അക്ഫറഹു അവനെ കൊണ്ട് ഷിർക്ക് കുഫർ ചെയ്യിപ്പിച്ചത്? ഐ മാ എന്താണ് ഹമലഹു അവനെ പ്രേരിപ്പിച്ചത്, അലൽ കുഫർ കുഫറിന്, വൽ കിബർ അഹങ്കാരത്തിന് അവനെ പ്രേരിപ്പിച്ചത് എന്താണ്? ഫൽ യന്ദുർ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറയാ, ഖുതിൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ഷൈഇൻ ഖലഖ, അതൊക്കെ പറഞ്ഞിട്ട് ഫൽ യന്ദുർ അവൻ നോക്കട്ടെ, മിൻ അയ്യി ഷൈഇൻ ഖലഖഹു, ഏതൊന്നിൽ നിന്നാണ് അവനെ നാം പടച്ചിട്ടുള്ളത്. മിൻ അയ്യി ഷൈഇൻ ഖലഖഹു, ഐ മിൻ അയ്യി ഷൈഇൻ ഖലഖഹു, അതിൻ്റെ റബ്ബുഹു അല്ലദീ യക്ഫുറു ബിഹി, അവൻ നിഷേധിക്കുന്ന ആ റബ്ബുണ്ടല്ലോ അവനെ ഏതൊന്നിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇന്നഹു ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖദിറ, അഴുക്കാകുന്ന മ്ലേച്ഛകരമായ ഒരു വെള്ളത്തുള്ളിയിൽ നിന്ന് ആ മനുഷ്യനെ അള്ളാഹു പടച്ചു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു സുമ്മ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറഹു, പറഞ്ഞിട്ട് സുമ്മ സബീല യസ്സറഹു.
അതാണ് ഖലഖഹു ഫഖദ്ദറഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറഹു ഐ അത്വാറൻ, ഘട്ടങ്ങളായിക്കൊണ്ട്. എന്താ അത്വാറ്? ഘട്ടങ്ങൾ. തൗറ് അതിന് ജമആണ് അത്വാറ്. നുത്ഫത്തൻ ആദ്യം വെള്ളത്തുള്ളിയാണ്, ഫ അലക്കത്തൻ പിന്നെ മാംസപിണ്ഡമായി, അല്ല രക്തപിണ്ഡമായി, ഫ മുദഗത്തൻ പിന്നെ മാംസപിണ്ഡമായി. അമ്മൻ കാന ഹാദാ ഹാലുഹു യലീഖു ബിഹി ഐ യക്ഫുറ വ യതകബ്ബറ. ഇത്തരം അവസ്ഥയാകുന്ന ഒരാൾ, നിസാരതയിൽ നിസാരനായ ഒരു മനുഷ്യൻ, ഒരു സിട്ടി, ഇവൻക്ക് പറഞ്ഞതാണോ ഈ നിഷേധവും കുഫറും അഹങ്കാരമൊക്കെ ആണോ? ഇവൻക്ക് പറഞ്ഞതാണോ മുജാഹിദെ ഈ നിഷേധവും കുഫറും അതേപോലെ ഈ അഹങ്കാരമൊക്കെ? ഇത്ര നിസാരനായ ഒരു മനുഷ്യ അഹങ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കഷ്ടമാണ്. അതാണ് പറയുന്നത്. വയസ്തഗ്നി അനിൽ, എന്നിട്ട് അള്ളാഹുവിൽ നിന്ന് അവൻ ധന്യനാവാൻ നടിക്കുക, ധന്യത നടിക്കുക, എനിക്ക് അള്ളാഹു വേണ്ടാന്ന് പറയാ. ഫൽയന്ദുർ ഇലാ മബ്ദഇഹി വ മുൻതഹ, അവൻ്റെ തുടക്കവും അവൻ്റെ ഒടുക്കവും അവനൊന്ന് നോക്കിക്കൂടെ. വമാ ബൈനഹുമ, അവൻ്റെ ആ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെ ഇടയ്ക്കുള്ള സംഭവങ്ങൾ അവൻ നോക്കിക്കൂടെ. മബ്ദഉഹു നുത്ഫത്തുൻ മദിറ, അവൻ്റെ പിന്നെ തുടക്കം ഒരു വെള്ളത്തുള്ളിയിൽ നിന്നായിരുന്നു. വാഹിറത്തുഹു ജീഫത്തുൻ ഖദിറ, അവസാനം ചീഞ്ഞളിഞ്ഞ ശവമാണ്. ജീഫത്ത് പറഞ്ഞാലും ശവം. വഹുവ ബൈനഹുമ, അതിൻ്റെ അടുക്ക് അവനാണെങ്കിലോ ഹാമിലുൻ അദിറ, പിന്നെ എന്താ പറയുക, അതൊക്കെ പ്രയോഗമാണ്, ആ അതൊക്കെ പ്രാസപ്പിച്ചതാണ്. അതിറത്തെന്ന് പറഞ്ഞാൽ പിന്നെ മലയാളം വരണില്ല, അതവൻ ഗർഭസ്ഥ അവസ്ഥയിലാകുന്നു. ആ അതിറത്തിന് ഒപ്പിക്ക. ഏ സമയമായില്ലേ? കൈഫ യക്ഫുർ വ കൈഫ യതകബ്ബർ, പിന്നെ എങ്ങനെയോ നിഷേധിക്കുന്നത്, എങ്ങനെയാണ് അവൻ എന്താണ് അഹങ്കരിക്കുന്നത്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ.